ഹലോ എല്ലാവർക്കും ചെമ്പനീർ പൂവിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള ഒരു മൂന്ന് എപ്പിസോഡ് റിവ്യൂയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂവിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂസ് ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇന്നലെ നമ്മൾ പറഞ്ഞു നിർത്തിയത് ഇവിടം വരെയാണ്. അതായത് ശ്രുതിയുടെ കള്ളത്തരങ്ങളൊക്കെ ഏറെക്കുറെ നമ്മുടെ സച്ചിക്കും രേവതിക്കും മനസ്സിലായിട്ടുണ്ട്. അതായത് ശ്രുതി ഒരു മലേഷ്യക്കാരി അല്ലെന്നും ശ്രുതിയുടെ അച്ഛൻ മലേഷ്യയിലൊന്നും ഇല്ല എന്നുള്ളതും സച്ചിക്കും രേവതിക്കും മനസ്സിലായിട്ടുണ്ട്. അവരതുകൊണ്ട് തന്നെ മലേഷ്യയിലേക്ക് പോവുകയാണ് എന്നുള്ളൊരു ട്രിക്കൊക്കെ ഇറക്കിയിട്ടുണ്ട് ശ്രുതിയുടെ വായിൽ നിന്ന് തന്നെ സത്യം പുറത്തു വരാൻ വേണ്ടിയിട്ട്. ഈ സമയത്ത് പിടിക്കപ്പെടുമെന്ന് മനസ്സിലാക്കിയ ശ്രുതിയാണെങ്കിലോ ബീരാനെ കൂട്ടുപിടിച്ചുകൊണ്ട് മറ്റൊരു കഥ സൃഷ്ടിക്കുവാനായിട്ടുള്ള ശ്രമത്തിലാണ്. ആദ്യമെല്ലാം ബീരാൻ ഇതിനെ വിസമ്മതിക്കുന്നുണ്ടെങ്കിലും ശ്രുതിയാണെങ്കിൽ പിടിച്ച പിടിയാലെ കയ്യും കാലും ഒക്കെ പിടിച്ചുകൊണ്ട് ബീരാനെ സമ്മതിപ്പിക്കുന്നുണ്ട് കേട്ടോ. അത്രയും കാര്യങ്ങളാണ് കഴിഞ്ഞ എപ്പിസോഡിൽ നടന്നത്. അപ്പൊ ഈ എപ്പിസോഡിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കാൻ പോകുന്നതെന്നുള്ളത് നോക്കാം. അതിനു മുമ്പായിട്ടേ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളാണ് നിങ്ങളെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ റിവ്യൂസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ലൈക്കിന് വലിയ വിലയുണ്ട്. കാരണം ലൈക്ക് കൂടുന്തോറുമാണ് നമ്മുടെ ചാനലിലെ വീഡിയോസൊക്കെ പ്രൊമോട്ട് ചെയ്ത് പോവുള്ളൂ കേട്ടോ. ഈ വർഷമെങ്കിലും വൺ ലാക്ക് സബ്സ്ക്രൈബർ ആവണമെന്നുള്ള അതീതമായിട്ടുള്ള ആഗ്രഹം എനിക്കുണ്ട്. ദയവ് ചെയ്ത് നിങ്ങളും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂലോട്ട് കടക്കാം.
തുടക്കത്തിലെ തന്നെ കാണിക്കുന്നത് നമ്മുടെ ശ്രുതിനെയാണ്. അപ്പോൾ ശ്രുതിയാണെങ്കിൽ ആകെ ടെൻഷൻ അടിച്ചിങ്ങനെ നിൽക്കുന്നത് കാണുമ്പോൾ ശ്രുതി ചോദിക്കുകയാണ്, അല്ല ശ്രുതി, നീ എന്തിങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുന്നത്? ഏയ് ഒന്നുമില്ല ശ്രുതി, എനിക്ക് ബാംഗ്ലൂർ ഒരു ബ്രൈഡൽ മേക്കപ്പിന് എന്നെ വിളിച്ചിട്ടുണ്ട്. പിന്നെ നാട്ടിലും എനിക്ക് അതേ ദിവസം തന്നെ ഒരു കല്യാണമുണ്ട്. എവിടുന്ന് എവിടെ പോകണം എന്നുള്ളൊരു കൺഫ്യൂഷനിൽ നിൽക്കുന്നതാണെന്ന് പറയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, നീ എന്തിനാ അങ്ങനെ കൺഫ്യൂഷൻ അടിക്കുന്നത്? ഏറ്റവും കൂടുതൽ പേയ്മെൻറ്റ് കിട്ടുന്നത് എവിടെയാണോ അവിടെ തന്നെ നീ പോകുമെന്ന് പറയാണ്. ഈ സമയത്ത് പോലീസ് വരികയാണ് കേട്ടോ. അപ്പോൾ പോലീസ് വന്നിരിക്കുന്നത് പാസ്പോർട്ട് വെരിഫിക്കേഷന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇവിടെ രവീന്ദ്രൻ എന്ന് പറയുന്നത് ആരാണെന്ന് ചോദിക്കുക. അപ്പോൾ സച്ചി പറയുക, എൻ്റെ അച്ഛനാണ്. എന്താണ് സാർ എന്ന് ചോദിക്കുമ്പോൾ അയാൾ പറയുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ ചന്ദ്ര ഓടി വരികയാണ്. അയ്യോ പോലീസോ? ഏ ഇവൻ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയോ സാറേ? കുറേ കാലമായിട്ട് ഇവിടെ പോലീസ് വരാതിരിക്കുന്നതായിരുന്നു, ഇപ്പോൾ പുതിയ എന്തോ പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ട്, ഇവനെ പിടിച്ചുകൊണ്ട് പോകാൻ വന്നതാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പോലീസ് പറയുകയാണ്, അല്ല രവീന്ദ്രൻ സാറ് എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്ര പറയുകയാണ്, ഏയ് അദ്ദേഹത്തെ എന്തിനാ കാണുന്നത്, അദ്ദേഹം അദ്ദേഹവുമായിട്ട് എന്താ പ്രശ്നം എന്ന് ചോദിച്ചുകൊണ്ട് ചന്ദ്ര ആകെ പേടിക്കുക കേട്ടോ. ഈ സമയത്ത് രവീന്ദ്രൻ ഇറങ്ങി വരികയാണ്. രവീന്ദ്രൻ പറയാണ്, ചന്ദ്രേ പോലീസ് വരുന്നതെല്ലാം പ്രശ്നം ഉണ്ടാക്കിയിട്ടല്ല, നീ ഒന്ന് മാറി നിൽക്കുമെന്ന് പറയാണ്. അപ്പോൾ ശ്രുതി ഇറങ്ങി വരിക കേട്ടോ. ശ്രുതി പറയാണ്, ഓ പോലീസ് വരുന്നത് കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചത് ഈ സച്ചി എന്തോ പ്രശ്നം ഉണ്ടാക്കിയെന്നാണ്. അപ്പോൾ സച്ചി പറയാണ്, എൻ്റെ പൊന്ന് ശ്രുതി, ഇനി ഈ അമ്മയെ പോലെ തന്നെ ചിന്തിക്കല്ലേടാ, ഇവിടെ ഞാനൊരു പ്രശ്നം ഉണ്ടാക്കിയിട്ടില്ല. എന്തിനാ പോലീസ് വന്നതെന്ന് ചോദിക്കുമ്പോൾ പാസ്പോർട്ട് വെരി വെരിഫിക്കേഷന് വേണ്ടിയിട്ട് വന്നതാന്ന് പറയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതിയുടെ ഉള്ളിലേക്ക് ഇടുത്തി വീഴുകയാണ് കേട്ടോ. മലേഷ്യയിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് എന്നൊക്കെ പറയുകയാണ് കേട്ടോ.
അങ്ങനെ പാസ്പോർട്ട് വെരിഫിക്കേഷൻ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ശ്രുതിയുടെ മനസ്സിൽ ആകെ കൂടെ ആശങ്കകളാണ്. ഇതേ സമയം തന്നെ ബീരാനെ കുറച്ച് കഥകളൊക്കെ പറഞ്ഞ് ശ്രുതി നാടകത്തിന് വേണ്ടിയിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ടല്ലോ. ബീരാൻ അവിടെ എത്തിയിരിക്കുകയാണ് കേട്ടോ.
ബീരാനാണെങ്കിൽ പൊറു പൊറുന്ന് പൊറുപൊറുത്തുകൊണ്ടാട്ടോ വരുന്നത്. ഈ പെണ്ണിന് വേണ്ടിയിട്ട് ഇങ്ങനെ അഭിനയിക്കുന്ന സമയത്ത് വല്ല സിനിമയിലും പോയി അഭിനയിച്ചിരുന്നെങ്കിൽ ഇപ്പം എനിക്ക് ഞാൻ ഏത് നിലയിലെത്തിയേനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ബീരാൻ അകത്തേക്ക് കടക്കുന്നത് കേട്ടോ. ബീരാൻ നോക്കുമ്പോൾ എന്താണ്, പോലീസ് വന്ന് അകത്തിരിക്കുന്നു. പോലീസിനെ കണ്ടതും ബീരാൻ അങ്ങ് നടുങ്ങുകയാണ് കേട്ടോ. ഈ സമയത്ത് ശ്രുതിയും ബീരാനെ കാണുകയാണ്. ബീരാൻ വിചാരിക്കുകയാണ് കേട്ടോ, ഈ ശ്രുതി എങ്ങാനും പിടിക്കപ്പെട്ടോ, ദൈവമേ ഇവിടെ നിൽക്കണോ അല്ലെങ്കിൽ ഞാൻ പോണോ, എന്തു പറയും പോലീസിനോട് എന്നൊക്കെ ഓർത്ത് ബീരാൻ ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ പോലീസാണെങ്കിൽ വെരിഫിക്കേഷൻ കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോവാണ് കേട്ടോ. ഇതാരാന്ന് ചോദിക്കുമ്പോൾ ശ്രുതി ശ്രുതി പറയാണ് എൻ്റെ ഇളയച്ചനാന്ന് പറയാണ്. അപ്പൊ ചന്ദ്രയ്ക്കാണെങ്കിൽ ഭയങ്കര സന്തോഷം. അല്ല, നിങ്ങൾ വരൂന്ന് ഇതുവരെ ശ്രുതി പറഞ്ഞില്ലല്ലോ, എന്താ മോളെ ഇളയച്ചൻ വരൂന്ന് പറയാതിരുന്നത്? അല്ല, നിങ്ങളെന്താ പെട്ടെന്ന് വന്നത്? ശ്രുതിയുടെ അച്ഛന് സുഖമല്ലേ? ഞങ്ങളെല്ലാവരും കൂടെ അടുത്ത ആഴ്ച മലേഷ്യയിൽ ശ്രുതിയുടെ അച്ഛനെ കാണാനായിട്ട് പോവാനിരിക്കുകയായിരുന്നു, എന്തൊക്കെയുണ്ട് അവിടുത്തെ വിശേഷം എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്.
ഈ സമയത്ത് ബീരാൻ ഒരു കരച്ചിലങ്ങ് കരയാണ്. അയ്യോ, ഞാൻ എന്ത് പറയും, ആരോട് പറയും, എൻ്റെ വായി വെച്ച് ഞാൻ എങ്ങനെ എല്ലാവരോടും പറയും, അങ്ങനെ അങ്ങ് കരയാണ് കേട്ടോ. ഇത് കണ്ടു കഴിയുമ്പോഴത്തേക്കും ചന്ദ്ര ചോദിക്കുക, അയ്യോ നിങ്ങൾ എന്തിനാ കരയുന്നത്, കാര്യം എന്താന്ന് വെച്ചാൽ പറ, എന്താ പറ്റിയത്? മോളെ മോളെ ശ്രുതി, നിന്റെ അച്ഛൻ നിന്റെ അച്ഛൻ പോയി മോളെ. എന്താണെന്ന് അങ്കിളെ, എന്താ അങ്കിളെ ഈ പറയുന്നത്? ആ മോളെ, ജയിലിൽ വെച്ചിട്ട് അദ്ദേഹത്തിൻ്റെ ശത്രുക്കളെല്ലാവരും കൂടെ അദ്ദേഹത്തെ അങ്ങ് കൊന്നു എന്ന് പറയാണ്. ഇത് കേട്ടതും ചന്ദ്രയും ബാക്കിയുള്ളവരൊക്കെ അങ്ങ് ഞെട്ടുക കേട്ടോ. പക്ഷെ സച്ചിക്ക് കാര്യം മനസ്സിലാവുന്നുണ്ട്. അപ്പൊ നമ്മുടെ രേവതി വരെ വിശ്വസിച്ച് പോവാണ്. എന്താണ്, ജയിലിൽ വെച്ചിട്ട് എൻ്റെ അച്ഛനെ കൊന്നൂന്നോ? ആര്? അദ്ദേഹത്തിൻ്റെ ശത്രുക്കൾ എൻ്റെ മോളെ അദ്ദേഹത്തെ പീസ് പീസായിട്ട് കൊന്നു കളഞ്ഞു. അയ്യോ അങ്കിളെ, ഇങ്ങനെയൊക്കെ പറയല്ലേ അങ്കിളെ, എനിക്ക് എൻ്റെ അച്ഛനെ കാണണം അങ്കിളെ, എനിക്കിപ്പം എൻ്റെ അച്ഛനെ കാണണം, വാ അങ്കിളെ നമുക്ക് മലേഷ്യക്ക് പോവാന്നും പറഞ്ഞു നമ്മുടെ ശ്രുതിയുടെ വക അഭിനയം വേറെ സ്ഥലത്ത്. എന്തായാലും രണ്ടുപേരും കൂടെ അഭിനയം പൊടി പൊടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് നമ്മുടെ രവീന്ദ്രൻ പറയാണ്, ആ എന്തായാലും നമുക്ക് അദ്ദേഹത്തെ കാണാനായിട്ട് പറ്റിയില്ല, എന്തായാലും അദ്ദേഹം മരിച്ച സമയത്തെങ്കിലും നമ്മളവിടെ ചെല്ലണം, ചെന്നില്ലെങ്കിൽ അത് മോശമാണ്, നമുക്ക് എല്ലാവർക്കും കൂടെ എത്രയും വേഗം പോവാനായിട്ട് എങ്ങനെയാ പറ്റുക, ഏതെങ്കിലും രീതിയിൽ നമുക്ക് അവിടെ എത്താൻ പറ്റുമോ എന്നുള്ളത് നോക്കാമെന്ന് പറയുകയാണ്. ഈ സമയത്ത് നമ്മുടെ ബീരാൻ അടുത്ത ഒരു നുണ ഇറക്കാണ്. അയ്യോ നിങ്ങളാരും അവിടെ ചെന്നിട്ട് കാര്യമില്ല, അദ്ദേഹത്തെ ജയിലിൽ വെച്ചിട്ട് തന്നെ കൊന്നു എന്ന് പറയുമ്പോൾ, അതും വില്ലന്മാരൊക്കെ പുറത്തുനിന്ന് വന്ന് കൊന്നു എന്നറിയുമ്പോൾ ജയിലിനല്ലേ അത് മോശം, അതുകൊണ്ട് അദ്ദേഹത്തിന് പെട്ടെന്നൊരു ഹാർട്ട് അറ്റാക്ക് വന്നു എന്ന് വിചാ പറഞ്ഞുകൊണ്ട് ആ ജയിൽ അധികൃതർ അവിടെ തന്നെ വെച്ചിട്ട് അദ്ദേഹത്തെ കത്തിച്ചു.
ഇനിയിപ്പോൾ അദ്ദേഹത്തെ ചെന്ന് കാണാനോ അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള കർമ്മങ്ങൾ നടത്താനോ ഒന്നും പറ്റില്ല. മാത്രമല്ല ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്വത്ത് തട്ടിയെടുക്കാൻ വേണ്ടിയിട്ടാണല്ലോ അദ്ദേഹത്തെ എല്ലാവരും കൂടെ കൊന്നത്. ഇനി ശ്രുതി എങ്ങാനും മലേഷ്യയിലോട്ട് പോയാൽ ചിലപ്പോൾ മോളെയും എന്തെങ്കിലുമൊക്കെ ചെയ്യും. അതുകൊണ്ട് മലേഷ്യക്ക് പോവണ്ടെന്ന് പറയുകയാണ്. അങ്ങനെ ശ്രുതി അങ്ങ് തലകറങ്ങി വീഴാണ്. അയ്യോ എൻ്റെ അച്ഛനെ കാണണം എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ഓടി വന്ന് എല്ലാവരും തട്ടി വിളിച്ച് എഴുന്നേൽപ്പിക്കുകയാണ് കേട്ടോ. ചന്ദ്രയാണെങ്കിൽ എടുത്ത വഴിക്ക് ചോദിക്കുക, അപ്പോൾ ശ്രുതിക്ക് വന്നു ചേരേണ്ട സ്വത്തൊന്നും ഇനി വന്നു ചേരൂല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും രവീന്ദ്രൻ പറയാണ്, എൻ്റെ ചന്ദ്രേ, ഇപ്പൊ ശ്രുതിയുടെ അച്ഛൻ മരിച്ചിരിക്കുന്ന ഈ സമയത്തും നിനക്ക് സ്വത്തിൻ്റെ കാര്യമാണ് അറിയേണ്ടത്. നീ ഇപ്പം ആ കാര്യങ്ങൾ ചോദിക്കാൻ പാടില്ല, അതിപ്പോൾ ചോദിക്കേണ്ട കാര്യമല്ല എന്ന് പറയാണ് കേട്ടോ. അപ്പൊ ചന്ദ്ര പറയാണ്, അയ്യോ അതുകൊണ്ടൊന്നുമല്ല, നമ്മുടെ മരുമകൾക്ക് വന്നു ചേരേണ്ട സ്വത്ത് വന്നു ചേരണമല്ലോ, അതുകൊണ്ട് ചോദിച്ചതാന്ന് പറയാണ്. അപ്പോഴേക്കും നമ്മുടെ ബീരാൻ പറയാണ്, എല്ലാം മോൾക്ക് തന്നെ കിട്ടും, ഇപ്പോൾ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ, തീർച്ചയായിട്ടും കേസിൽ വിജയിച്ചു കഴിയുമ്പോൾ മോൾക്ക് തന്നെ എല്ലാ സ്വത്തും കിട്ടുമെന്ന് പറയുമ്പോൾ ചന്ദ്രയ്ക്ക് സന്തോഷമാവാണ്. അങ്ങനെ ബീരാൻ പറയാണ്, ഞാൻ അധികം ഇവിടെ നിൽക്കുന്നത് ശരിയാവില്ല, കേസ് കോർട്ടൊക്കെ ആയിട്ട് എനിക്ക് കുറച്ച് തിരക്കുണ്ട്, ഞാൻ പോവാണെന്ന് പറഞ്ഞുകൊണ്ട് ബീരാൻ അവിടെ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. ഈ സമയത്ത് നമ്മുടെ സച്ചിക്ക് ഏറെക്കുറെ കാര്യങ്ങൾ മനസ്സിലായെങ്കിലും സച്ചി ഇങ്ങനെ കൺഫ്യൂഷൻ അടിച്ച് നിൽക്കുകയാണ്. അങ്ങനെ നമ്മുടെ ശ്രുതിയാണെങ്കിൽ കരഞ്ഞും പിഴിഞ്ഞും റൂമിലേക്ക് പോവാണ്. അങ്ങനെ ശ്രുതി പറയാണ്, എന്നാലും നിൻ്റെ അച്ഛനെ കാണാൻ പറ്റിയില്ലല്ലോ, എന്തായാലും നീ വിഷമിക്കേണ്ട, നിനക്ക് ഞാനുണ്ട്. നിൻ്റെ അച്ഛൻ മരിച്ചതിനെ തുടർന്ന് നമുക്ക് നാളെ ലീവ് എടുക്കാം, ഞാൻ നാളെ ഷോറൂം ക്ലോസ് ചെയ്യാൻ പോവാണെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോഴത്തേക്കും ശ്രുതി പറയുക, എന്ത് ഷോറൂമോ? ഷോറൂമൊന്നും നാളെ തുറക്കാതിരിക്കേണ്ട, അച്ഛൻ എപ്പോഴും പറയും ഹാർഡ് വർക്ക് ചെയ്യണം, ഒരു ദിവസം പോലും ലീവ് എടുക്കരുത്, എന്ത് വന്നാലും നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യണം എന്ന്. അങ്ങനെ ഒരു മൈൻഡ് സെറ്റുള്ള ഒരാളാണ് അദ്ദേഹം. അതുകൊണ്ട് അദ്ദേഹം മരിച്ചു എന്ന് വിചാരിച്ചുകൊണ്ട് നീ ഷോറൂം അടച്ചിട്ട് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് തന്നെയാണ്, അദ്ദേഹത്തിൻ്റെ ആത്മാവിനാണ് വിഷമം, നീ അങ്ങനെ ചെയ്യണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതിയും പറയുകയാണ്, ശരിയാ, വലിയ വലിയ ബിസിനസ്സുകാരനല്ലേ നിൻ്റെ അച്ഛൻ, അദ്ദേഹം പറയുന്നത് ശരിയായിരിക്കുള്ളൂ, എന്തായാലും ലീവ് ഇടുന്നില്ല എന്ന് പറയാട്ടോ. എങ്കിൽ പിന്നെ ശ്രുതി നീ കുറച്ച് ദിവസത്തേക്ക് വരണ്ട, നീ എന്തായാലും വിഷമിച്ച് ഇവിടെ ഇരിക്കുകയല്ലേ, ഇവിടെ തന്നെ ഇരുന്നോളാൻ പറയുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, ഏയ് ഞാനോ, ഞാനും വരുന്നുണ്ട്, ഇവിടെ ഇരിക്കും തോറും എനിക്ക് അച്ഛനെ കുറിച്ചിട്ടുള്ള ഓർമ്മകൾ വന്നുകൊണ്ടേയിരിക്കും ശ്രുതി. എന്തായാലും അച്ഛൻ പോയി, ഞാൻ ലീവ് എടുത്ത് ഇവിടെ കുത്തിപ്പിടിച്ചിരുന്ന് കഴിഞ്ഞാൽ അച്ഛൻ തിരിച്ചു വരുമോ? എന്തായാലും അച്ഛൻ പോയി എന്നുള്ളത് ഞാൻ അക്സെപ്റ്റ് ചെയ്യണം, നിൻ്റെ കൂടെ ഇരിക്കുമ്പോൾ എനിക്കിത്തിരി സമാധാനം ഉണ്ടാവും, ഞാൻ എന്തായാലും നിൻ്റെ കൂടെ തന്നെ വരികയാണെന്ന് പറയുകയാണ്. അങ്ങനെ ശ്രുതിക്ക് പെട്ടെന്നൊരു കോൾ വരുമ്പോൾ ശ്രുതി അങ്ങ് മാറുകയാണ്. ആ സമയത്ത് തന്നെ മീര വിളിക്കുകയാണ് കേട്ടോ. മീര ചോദിക്കുകയാണ് ശ്രുതിയുടെ അടുത്ത്, എടി അവിടെ ഞാൻ സംസാരിക്കാലോ, വേറെ ഇഷ്യൂസ് ഒന്നും ഇല്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ശ്രുതി പറയുകയാണ്, നീ എന്താണെന്ന് വെച്ചാൽ പറയടി, എന്തായി എന്തായി ബീരാൻ വന്നിട്ട് എന്ത് സംസാരിച്ചു, അയാൾ അഭിനയിച്ചിട്ട് ആരും പിടിച്ചോ, ആരെങ്കിലും പിടിച്ചോ, അല്ലെങ്കിൽ ഡൗട്ട് തോന്നിയോ ആർക്കൊന്നും ആർക്കെങ്കിലും എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, ആ ബീരാൻ വന്നിരുന്നൂടി, അടിപൊളി അഭിനയമാണ് കാഴ്ചവെച്ചിരുന്നത്, എന്തായാലും ആർക്കും ഒരു സംശയം തോന്നിയില്ല, ആ അച്ഛൻ മരിച്ചു എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം നല്ല രീതിയിലൊരു പെർഫോമൻസ് കാഴ്ചിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ എല്ലാവരും അത് വിശ്വസിച്ചുകൊണ്ട് എന്നെ എല്ലാവരും സമാധാനിപ്പിക്കുകയായിരുന്നു.
അപ്പോഴേക്കും മീര പറയുകയാണ്, എന്തായാലും ഇനിയിപ്പോൾ ആ കാര്യം ഓർത്ത് നീ ടെൻഷൻ ആവണ്ട, ആരും ഇനി അച്ഛൻ വാ അച്ഛൻ വാ എന്ന് പറയില്ലല്ലോ. പക്ഷെ നിന്റെ അമ്മായിയമ്മ സ്വത്ത് വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടാവൂലല്ലോ, അച്ഛൻ പോയാലും സ്വത്ത് എത്തിയാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടാവുമല്ലേ നിന്റെ അമ്മായിയമ്മ. പിന്നല്ലാതെ അവരുടെ സ്വഭാവം നിനക്കറിഞ്ഞൂടെ? അവരത് പറഞ്ഞില്ലെങ്കിലേ അതിശയമുള്ളൂ. അവരത് കൃത്യമായിട്ട് പറ ചോദിച്ച് മനസ്സിലാക്കി. അപ്പോൾ ബീരാൻ പറഞ്ഞു, എന്തായാലും കേസൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ എനിക്ക് തന്നെ സ്വത്ത് കിട്ടുമെന്ന്. എങ്ങനെയെങ്കിലും ഞാനും ശ്രുതിയും കൂടെ നന്നായിട്ട് ബിസിനസ് ചെയ്ത് വലിയ രീതിയിൽ ഡെവലപ്പ് ആവണം. അതിനുശേഷം എല്ലാ സത്യവും തുറന്നു പറയണം. എന്നാൽ മാത്രമേ എനിക്കിവിടെ പിടിച്ചു നിൽക്കാനായിട്ട് സാധിക്കുകയുള്ളൂ എന്ന് പറയുകയാണ്. അപ്പം മീര പറയുകയാണ്, ആ അങ്ങനെ നീ പിടിക്കപ്പെട്ടാലും നീ അടുത്ത കഥ ഉണ്ടാക്കുമല്ലോ. നീയാണെങ്കിൽ നല്ല രീതിയിൽ കഥ ഉണ്ടാക്കാനും കഥ എഴുതാനായിട്ടൊക്കെ ഒരു ഒരടിപൊളി കഴിവുള്ള പെണ്ണല്ലേ എന്ന് ചോദിക്കുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ സച്ചിയുടെ അടുത്തേക്ക് രേവതി വരികയാണ്. രേവതി പറയുകയാണ്, പാവം ശ്രുതി കരഞ്ഞ് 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 കണ്ണൊക്കെ ആകെ കലങ്ങി. അച്ഛൻ മരിച്ചു എന്നുള്ളത് അംഗീകരിക്കാൻ പറ്റിയിട്ടുണ്ടാവില്ലായിരിക്കും. എൻ്റെ അച്ഛൻ മരിച്ചു കഴിഞ്ഞപ്പോൾ അത് അംഗീകരിക്കാൻ ഞങ്ങൾക്ക് എന്തോ ഒരു ബുദ്ധിമുട്ടായിരുന്നു എന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, നീ ഈ പറയുന്നതൊക്കെ വിശ്വസിക്കുന്നുണ്ടോ ശ്രുതി രേവതി? അപ്പോൾ രേവതി പറയുകയാണ്, എന്താ സച്ചിയേട്ടാ അങ്ങനെ ചോദിച്ചത്? അല്ല, നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ജയിലിൽ വെച്ചിട്ട് ആരൊക്കെയോ ചേർന്നുകൊണ്ട് അദ്ദേഹത്തിൻ്റെ, അതായത് ശ്രുതിയുടെ അച്ഛനെ കൊല്ലുന്നു. അതറിയാതിരിക്കാനായിട്ട് അറ്റാക്കാണെന്നും പറഞ്ഞുകൊണ്ട് ജയിൽ അധികാരികൾ തന്നെ അദ്ദേഹത്തെ കത്തിച്ച് കളയുന്നു. കത്തിച്ചതിന് ശേഷമാണ് സ്വന്തക്കാരെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. ഏതെങ്കിലും ജയിലിൽ ഇതുപോലെ നടക്കുന്നു എന്ന് നിനക്ക് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, അപ്പം നിങ്ങൾ പറഞ്ഞു വരുന്നത് ഇതൊക്കെ നുണയാണെന്നാണോ? അച്ഛൻ മരിച്ചുപോയി എന്ന് ആരെങ്കിലും നുണ പറയോ? ആരും നുണ പറയില്ല. പക്ഷേ അങ്ങനെ നുണ പറയുന്നുണ്ടെങ്കിൽ ആ പെണ്ണ് എത്ര വലിയ ഉടായ്പുകാരിയാണെന്നൊന്ന് ആലോചിച്ച് നോക്ക്. എൻ്റെ ഊഹാപോഹം ശരിയാണെങ്കിൽ ആ പെൺകുട്ടി പറഞ്ഞത് മുഴുക്കൻ കളവാണ്. ഇപ്പോൾ അവളുടെ ഇളയച്ചെന്ന് പറഞ്ഞു വന്നവനും പറഞ്ഞത് മൊത്തം കളവാണ്. മൊത്തത്തിൽ എവിടെയൊക്കെ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ആ താലി പൂജ നടക്കുന്ന സമയത്തും അച്ഛൻ വരും അച്ഛൻ വരും എന്നും പറഞ്ഞിരുന്ന അവസാന നിമിഷം അച്ഛൻ വന്നില്ലല്ലോ, അച്ഛനെ ജയിലിൽ പോലീസുകാർ പിടിച്ചുകൊണ്ടുപോയി എന്ന് പറഞ്ഞു. അങ്ങനെ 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 എല്ലാത്തിനും ഉടായിപ്പാണ്. എന്തോ ഒരു കാര്യം എന്തോ ഒരു കാര്യം ഇവള് മറയ്ക്കുന്നുണ്ട്, എന്തോ ഒരു നിഗൂഢതയുണ്ട്, അത് ഉറപ്പ് തന്നെയാണെന്ന് സച്ചിൻ പറയാണ്. സച്ചിയേട്ടൻ പറയുന്നത് ശരി തന്നെയാണ്. നമ്മൾ പോവാനിരിക്കുന്നപ്പോൾ തന്നെ മലേഷ്യക്ക് പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ അച്ഛൻ മരിച്ചു എന്നല്ലേ പിന്നെ പറയുന്നത്. ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ എന്തോ ഒരു കാര്യം ഇവിടെ നടക്കുന്നത് പോലെ എനിക്കും തോന്നുന്നുണ്ടെന്ന് രേവതിയും പറയാണ് കേട്ടോ. അങ്ങനെ അടുത്ത സീനിൽ നമ്മുടെ ചന്ദ്രയാണെങ്കിൽ ഭാമയുടെ അടുത്ത് ഈ കഥയൊക്കെ പറയുകയാണ്. അപ്പോൾ ഭാമ ചോദിക്കുക, ഓ പാവം ശ്രുതി, അവള് നന്നായിട്ട് വിഷമിക്കുന്നുണ്ടാവുമല്ലേ, എന്തായാലും അടുത്ത ദിവസം വന്ന് ഞാൻ ശ്രുതിയെ കാണാം, അല്ലാതെ ഇന്നിപ്പോൾ വരുന്നില്ല എന്ന് പറയുകയാണ്. അല്ല ചന്ദ്രയെ, ശ്രുതിക്ക് ചേരാനായിട്ടുള്ള സ്വത്തൊക്കെയോ? ആ അതെല്ലാം ശ്രുതിക്ക് കിട്ടും, അവളുടെ ഇളയച്ചൻ പറഞ്ഞല്ലോ, അതെല്ലാം കേസ് ജയിക്കുമ്പോൾ ശ്രുതിക്ക് തന്നെ കിട്ടും, ശ്രുതി ഒറ്റ മോളാണല്ലോ എന്ന് പറയുകയാണ്. ഈ സമയത്ത് ചന്ദ്രയെ കാണാനായിട്ട് ഒരു സ്ത്രീ വരികയാണ്. അത് വേറെ ആരുമല്ല കേട്ടോ, നമ്മുടെ രേവതീനെ തകർക്കണം എന്നും പറഞ്ഞുകൊണ്ട് ഒരു സ്ത്രീ നടക്കുന്നുണ്ടല്ലോ. അതായത് രേവതി ഒരു ഡെക്കറേഷൻ ഓർഡറൊക്കെ പിടിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കല്യാണ മണ്ഡപത്തിൽ.
അപ്പോൾ നേരത്തെ ഈ സ്ത്രീയാണ് എല്ലാ ഓർഡറും പിടിച്ചുകൊണ്ടിരുന്നത്. രേവതി വന്നു കഴിഞ്ഞപ്പോൾ ഒരു കോമ്പറ്റീഷൻ കോമ്പറ്റീഷൻ നടക്കുകയാണല്ലോ. രേവതി രേവതിക്കാണ് മിക്ക ഓർഡറുകളും ഇപ്പോൾ കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ രേവതിയെ എങ്ങനെയെങ്കിലും തകർക്കണമെന്ന് വിചാരിച്ചിട്ടാണ് ഈ തള്ള നടക്കുന്നത് കേട്ടോ. അങ്ങനെ ഈ സ്ത്രീയാണെങ്കിൽ നമ്മുടെ ചന്ദ്രേനെ കാണാനായിട്ട് വരികയാണ്. എന്നിട്ട് ചന്ദ്രയോട് പറയുകയാണ്, ആ നിങ്ങൾ വലിയ ഡാൻസറാണെന്ന് പറഞ്ഞു കേട്ടു, ഞാൻ ഡാൻസ് പഠിക്കാൻ വേണ്ടിയിട്ട് വന്നതാന്ന് പറയുകയാണ്. അപ്പം ചന്ദ്ര പറയുകയാണ്, ഓ അങ്ങനെയാണോ, എല്ലാവരും അങ്ങനെ പറയുന്നുണ്ടോ? ഓ നന്നായിട്ട് പറയുന്നുണ്ട്, നിങ്ങളുടെ ഡാൻസിനെ കുറിച്ചിട്ട് നല്ല രീതിയിൽ എല്ലാവരും പുകഴ്ത്തി പുകഴ്ത്തിയേ സംസാരിക്കുന്നതെന്ന് പറയുകയാണ്. അത്ര നല്ല ഡാൻസ് ടീച്ചറാണ് നിങ്ങളെന്നാ എല്ലാവരുടെ അഭിപ്രായം എന്ന് പറയുകയാണ്. ഇത് കേട്ടതും ചന്ദ്ര അങ്ങ് കേ പൊങ്ങുക കേട്ടോ. അപ്പോൾ ചന്ദ്ര ചോദിക്കുകയാണ്, അല്ല നിങ്ങളുടെ മക്കളെ ആരെങ്കിലും പഠിപ്പിക്കാനായിട്ടാണോ? ഏയ് അല്ല, എനിക്ക് തന്നെ ഡാൻസ് പഠിക്കാനായിട്ടാന്ന് പറയുകയാണ് ഈ സ്ത്രീ. ഇത് കേട്ടതും ചന്ദ്ര ചോദിക്കുക, എന്ത് നിങ്ങൾക്കോ? അവർ ഇച്ചിരി പ്രായമുള്ള സ്ത്രീയാണ് കേട്ടോ. ഈ പ്രായത്തിൽ നിങ്ങൾക്ക് ഡാൻസൊക്കെ ചെയ്യാൻ പറ്റുമോ? ആ ഞാൻ ചെറുപ്പത്തിലേക്ക് നന്നായിട്ട് ഡാൻസ് ചെയ്തതാ, ഞാൻ കാണിച്ചു തരാമെന്നും പറഞ്ഞുകൊണ്ട് ഇവർ ഡാൻസ് ചെയ്ത് കാണിച്ചു കൊടുക്കുകയാണ്. അപ്പം ചന്ദ്രയ്ക്ക് അത് ഇഷ്ടപ്പെടുക കേട്ടോ. അങ്ങനെ ചന്ദ്രയും ഭാമയും പറയുകയാണ്, നന്നായിട്ട് ഡാൻസ് ചെയ്യുന്നുണ്ടല്ലോ, പിന്നെ എന്തിനാ നിർത്തിക്കടഞ്ഞേ, നിങ്ങൾക്കതൊന്ന് തുടർന്ന് പോയിക്കൂടായിരുന്നു എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഈ സ്ത്രീ പറയുകയാണ്, അത് പിന്നെ എൻ്റെ ജോലിയുമായിട്ട് ബന്ധപ്പെട്ട് പിന്നെ കുറേയൊക്കെ തിരക്കിലായി. അല്ല നിങ്ങൾ എന്ത് ജോലിയാണ് ചെയ്യുന്നത്? ഞാനോ ഞാൻ ഡെക്കറേഷൻ ഓർഡറുകളൊക്കെ പിടിക്കുന്നുണ്ട്. ഇവിടെ എല്ലാ കല്യാണ കല്യാണ മണ്ഡപങ്ങൾക്കും ഡെക്കറേഷൻ ഓർഡറുകൾ പിടിച്ച് ചെയ്യുന്നത് ഞാനാണെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ഭാമ പറയുകയാണ്, ഓഹോ നിങ്ങൾ പിടിക്കുന്നുണ്ടോ? ദേ ഇവളുടെ മരുമകളുണ്ട് രേവതി, അവളും അതെ പൂ കെട്ടുന്ന പെൺകുട്ടിയാണ്. അവളിപ്പോൾ ചെറുതായിട്ട് കല്യാണ മണ്ഡപങ്ങൾക്കൊക്കെ ഡെക്കറേഷൻ ഓർഡറുകളൊക്കെ പിടിക്കുന്നുണ്ട്. അപ്പോഴേക്കും ഇവർ ചോദിക്കുകയാണ്, പൂ കെട്ടുന്ന രേവതിയോ? ആ ആ വണ്ടിയിൽ പൂ വെച്ച് വിൽക്കുന്ന പെൺകുട്ടിയല്ലേ? ആ എനിക്ക് രേവതിയെ അറിയാം, പൂവൊക്കെ അവരുടെ അടുത്തുനിന്ന് ഞാൻ മേടിച്ചിട്ടുണ്ട്, അങ്ങനെയുള്ളൊരു പരിചയം രേവതിയോടുണ്ടെന്ന് പറയുകയാണ്. ഈ സമയത്ത് ചന്ദ്ര ചോദിക്കുകയാണ്, ഭാമയോട് ആരെങ്കിലും ചോദിച്ചോ രേവതിയെക്കുറിച്ചിട്ട്? എന്ത് ചെയ്യാനായിട്ടാണ്, എൻ്റെ മരുമകളൊന്നുമല്ല അവള്, അവളെ എൻ്റെ ഭർത്താവിൻ്റെ മരുമകളാണ്. അല്ലെങ്കിൽ തന്നെ എനിക്കതിൽ വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല, പിന്നെ എന്ത് പറയാനായിട്ടാ തലവര എന്ന് പറയാണ്. അപ്പോൾ ഈ സ്ത്രീ പറയാണ്, എന്നാലും നിങ്ങളെ കണ്ടു കഴിഞ്ഞാൽ വലിയ പണക്കാരിയെ പോലെയുണ്ട്, അങ്ങനെയുള്ള നിങ്ങൾ ഈ പൂ കെട്ടുന്ന സാധാരണ ഒരു പെൺകുട്ടിയൊക്കെ മരുമകളാക്കി വീട്ടിലേക്ക് കൊണ്ടുവരാമെന്ന് വെച്ചാൽ നല്ല മനസ്സിനുടമയായിരിക്കണം എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയുകയാണ്, എനിക്കതിൽ വലിയ താല്പര്യമൊന്നും ഉണ്ടായിട്ടല്ല, എൻ്റെ ഭർത്താവ് അവരുടെ നിർബന്ധത്തിൽ നടന്ന കല്യാണമാണ്, ഇനിയിപ്പോൾ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ഈ സ്ത്രീയുടെ മനസ്സിലേക്ക് സന്തോഷം വരിക കേട്ടോ. ഓഹോ, അപ്പോൾ സ്ത്രീ ഈ രേവതിക്കും രേവതിയുടെ അമ്മായിയമ്മയ്ക്കും ഇടയിൽ എന്തോ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ പിന്നെ ഈ പ്രശ്നം വെച്ചുകൊണ്ട് തന്നെ രേവതിയെ തകർക്കാനായിട്ടുള്ള എന്തെങ്കിലും ഒരു ഉപായം സൃഷ്ടിക്കണം എന്ന് ആ സ്ത്രീ വിചാരിക്കുകയാണ്. അങ്ങനെ ചന്ദ്ര പറയുകയാണ്, എന്തായാലും നിങ്ങൾ നാളെ മുതൽ ജോയിൻ ചെയ്തോളൂ, എന്തായാലും നാളെ മുതൽ നമുക്ക് ക്ലാസ് തുടങ്ങാമെന്ന് പറയുകയാണ്. അങ്ങനെ വേഗം തന്നെ ഇവർ പറയുകയാണ്, എങ്കിൽ പിന്നെ ഗുരുദക്ഷിണയായിട്ട് ഇത് കയ്യിൽ വെക്കാൻ പറഞ്ഞുകൊണ്ട് കുറേ പൈസയും അതുപോലെ തന്നെ ഒരു തട്ടിൽ വലിയ വില കൂടിയ സാരിയൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. ഇതും കൂടെ ആയപ്പോഴത്തേക്കും ചന്ദ്ര ആകെ ഫ്ലാറ്റായി. അങ്ങനെ ഈ സ്ത്രീ അങ്ങ് പോവുകയാണ്. അതിനുശേഷം ചന്ദ്ര ഭാമയോട് പറയുകയാണ്, ഭാമയെ കേട്ടില്ലേ, എൻ്റെ പേര് എത്രത്തോളം ആളുകളാണ് പുകഴ്ത്തി പറഞ്ഞിരിക്കുന്നത്, ഞാൻ അത്രയും നന്നായിട്ട് ഡാൻസ് പഠിപ്പിക്കുന്നു എന്നാണ് പറയുന്നത്.
കണ്ടോ ഭാമയെ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അങ്ങനെ ആ സാരിയൊക്കെ വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നോക്കുകയാണ് ചന്ദ്ര. അടുത്ത സീനിൽ ശ്രുതിനെയും അതുപോലെ തന്നെ ബീരാനെയും ശ്രുതിയുടെ കൂട്ടുകാരി മീരേനെയും കാണിക്കുകയാണ്. അപ്പോൾ മീരയുടെ വീട്ടിലിരുന്നുകൊണ്ട് എന്തായാലും നിങ്ങൾ നന്നായിട്ട് തന്നെ പെർഫോം ചെയ്തു സർ, നിങ്ങൾ പറഞ്ഞത് നന്നായി, എല്ലാവരും വിശ്വസിച്ചു എന്നൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് നമ്മുടെ രേവതി വന്നിട്ട് വാതിൽ തുറക്കുകയാണ്. അത് ശരി, അപ്പം നിങ്ങളെല്ലാവരും കൂടെ കൂട്ടുചേർന്നുകൊണ്ട് ഞങ്ങളുടെ കുടുംബത്തെ പറ്റിക്കായിരുന്നല്ലേ ശ്രുതി, നിങ്ങളീ കാണിക്കുന്നത് ഒട്ടും ശരിയല്ല. അപ്പം നിങ്ങളുടെ അച്ഛൻ മലേഷ്യയിലാണെന്ന് പറഞ്ഞതും നിങ്ങളുടെ അച്ഛൻ മരിച്ചുപോയി എന്ന് പറഞ്ഞതും എല്ലാം തെറ്റാണല്ലേ, എല്ലാം നുണയാണല്ലേ? കുറച്ച് കാലമായിട്ട് ഞങ്ങൾക്ക് നിങ്ങളുടെ മേലെ സംശയം ഉണ്ടായിരുന്നു. ഇത്രയും വലിയൊരു പെരുങ്കളിയാണ് നിങ്ങളെന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു. എന്തായാലും ഞാൻ വീട്ടിൽ ചെന്ന് എല്ലാവരോടും പറയാൻ പോവാ പോവാണ് നിങ്ങളുടെ കള്ളത്തരങ്ങൾ എന്ന് പറയുകയാണ്. അങ്ങനെ രേവതി പോവാൻ നോക്കുമ്പോഴത്തേക്കും ശ്രുതി അയ്യോ രേവതി പോവല്ലേ പോവല്ലേ എന്ന് പറഞ്ഞിട്ടും രേവതി മൈൻഡ് ചെയ്യാതെ പോവാണ് കേട്ടോ. അങ്ങനെ ശ്രുതി ആണെങ്കിൽ രേവതിയെ പിടിച്ച് അകത്തേക്ക് വലിച്ച് വാതിലങ്ങ് അടക്കാണ്. എന്താണ് നീ വിചാരിച്ചത്, ഞാൻ നിന്നെ പേടിച്ചിരിക്കുന്നോ? നിനക്ക് എന്നെക്കുറിച്ച് അറിഞ്ഞുകൂടാഞ്ഞിട്ടാണ്, ഞാൻ ആരാണെന്ന് എനിക്കറിയാമോ? നീ എൻ്റെ അടുത്ത് വേഷം കെട്ടുന്നോടി, നിനക്ക് പോവാൻ പറ്റിയാലല്ലേ നീ പോവുള്ളൂ എന്ന് ചോദിച്ചുകൊണ്ട് ഒരു കത്തി അവിടെ ഇരിക്കുന്നത് എടുത്ത് നമ്മുടെ രേവതിയുടെ കഴുത്തിലേക്ക് അങ്ങ് വെക്കാണ് ശ്രുതി. രേവതി വെറുതെ വിടുവോ? രേവതി ആണെങ്കിൽ കൈ കറക്കി പിടിച്ച് ആ കത്തി അങ്ങ് തിരിച്ചു മേടിക്കുകയാണ്. എൻ്റെ കൈ എന്താ പൂകെട്ടാൻ പോവോ, നീ എന്നെ എന്തെങ്കിലും ചെയ്യുമ്പോൾ എന്ന് ചോദിച്ചുകൊണ്ട് തിരിച്ച് നമ്മുടെ ശ്രുതിയുടെ കഴുത്തിലേക്ക് നമ്മുടെ രേവതി വെക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് മീര പേടിച്ചു വരികയാണ്. മീരേനെയും കത്തി കാണിച്ച് നമ്മുടെ രേവതി പേടിപ്പിക്കുകയാണ്. നിനക്ക് എന്നെ അറിഞ്ഞൂടടി, ഞാൻ വെറുതെ പൂ കെട്ടുന്നവളാണെന്നാണോ നീ വിചാരിക്കുന്നതെന്ന് ചോദിച്ചുകൊണ്ട് രേവതിയും കുറേ ഡയലോഗുകളൊക്കെ ഇറക്കുകയാണ്. എന്നെ വിട് രേവതി, എന്നെ വിട് രേവതി, തെറ്റുപറ്റിപ്പോയി എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി അങ്ങ് കരയാൻ തുടങ്ങുകയാണ് കേട്ടോ. അപ്പോഴാണ് മനസ്സിലാക്കുന്നത് അതൊരു സ്വപ്നമായിരുന്നു. സ്വപ്നത്തിൽ ശ്രുതി കണ്ട ഒരു ഭാഗമാണത്. ശ്രുതി അങ്ങോട്ട് കൈകാലിട്ട് സ്വപ്നത്തിൽ കിടന്ന് അടിക്കാൻ തുടങ്ങിയില്ലേ. ഇപ്പൊ ഇതും കണ്ടുകൊണ്ട് നമ്മുടെ ശ്രുതി അങ്ങോട്ട് എഴുന്നേക്കാണ്. എന്ത് പറ്റിയാവോ ശ്രുതിക്ക്? ശ്രുതി ശ്രുതി നിനക്ക് എന്താ പറ്റിയെന്ന് ചോദിച്ചുകൊണ്ട് ശ്രുതിനെ തട്ടി വിളിക്കുകയാണ് കേട്ടോ. ശ്രുതി ഇതൊന്നും അറിയുന്നില്ല. അവസാനം ശ്രുതി തട്ടി തട്ടി ശ്രുതിക്ക് ബോധം വരിക. അല്ല നിനക്ക് എന്താ പറ്റിയത്? അറിയില്ല ശ്രുതി, സ്വപ്നത്തിൽ ആരോ വന്നെൻ്റെ കൈ പിടിച്ച് ഞെക്കിയതുപോലെ എന്നെ തല്ലിയതുപോലെയൊക്കെ എനിക്ക് തോന്നി, അതാണെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, ചിലപ്പോൾ ഒരുപക്ഷെ നിന്റെ അച്ഛൻ്റെ ആത്മാവാണെങ്കിലോ? അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, എന്ത് അച്ഛൻ്റെ ആത്മാവോ? ആ നീ ഇതുവരെ അദ്ദേഹത്തെ കാണാനൊന്നും പോയില്ലല്ലോ, മരിച്ചതിന് ശേഷം അദ്ദേഹം ആത്മാവായിട്ട് വന്നിട്ട് നിന്നെ ശല്യം ചെയ്യുന്നതാണെങ്കിലോ? ആ എനിക്ക് അങ്ങനെയാ തോന്നുന്നതെന്ന് പറയുകയാണ്. ഞാനെന്തായാലും ഇപ്പോൾ വരാമെന്ന് പറയുകയാണ്. അങ്ങനെ ശ്രുതി ആണെങ്കിൽ പുറത്ത് കിടക്കുന്ന ചെരുപ്പുമായിട്ട് വരികയാണ്. അപ്പോൾ ശ്രുതി ചോദിക്കുകയാണ്, ചെരുപ്പ് എന്തിനാ? അതെ, ചെരുപ്പൊക്കെ വെച്ച് കഴിഞ്ഞാൽ ആത്മാവിൻ്റെ ശല്യം ഉണ്ടാവില്ല എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ചെരുപ്പ് കൊണ്ടുവന്നതെന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, എൻ്റെ പൊന്നു ശ്രുതി, ആത്മാവും തേങ്ങയൊന്നും അല്ല, നീ എന്തിനാ ഈ ചെരുപ്പുമായിട്ട് ഇങ്ങ് വന്നിരിക്കുന്നത്? ചെരുപ്പ് കൊണ്ടേ പുറത്ത് വെക്കേ. ഇല്ല ഇല്ല ഇല്ല, ചെരുപ്പ് ഞാൻ അകത്തേ വെക്കുള്ളൂ, എനിക്ക് പേടിയുണ്ട്, ഇനി ശ്രുതിയുടെ അച്ഛൻ്റെ ആത്മാവ് വരണ്ട, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ചെരുപ്പുമായിട്ട് വന്നതെന്ന് പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ ശ്രുതി കിടക്കുകയാണ്. പിറ്റേ ദിവസം രാവിലെ തന്നെ മീരയോട് ഈ കഥയൊക്കെ നമ്മുടെ ശ്രുതി പറയുകയാണ് കേട്ടോ. ശ്രുതിയാണെങ്കിൽ ഇത് പറയുന്നത് കേട്ട് മീരക്ക് ആകെ ടെൻഷനാവുകയാണ്. എന്ത് അങ്ങനെ നീ സ്വപ്നം കണ്ടോ, അതിൽ എനിക്കടി വീഴുന്നോ ഭാഗമൊന്നും ഇല്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. അപ്പം ശ്രുതി പറയാണ്, നീ കളിയാക്കുകയാണോ? അല്ലാന്ന് പറയാണ് കേട്ടോ. ഈ സമയത്ത് നമ്മുടെ ശ്രുതിയുടെ അമ്മ മീരയുടെ വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ അച്ഛൻ്റെ ഫോട്ടോ ആയിട്ട് വരാനായിട്ടാണ് അമ്മയോട് പറഞ്ഞത്. അങ്ങനെ അച്ഛൻ്റെ ഫോട്ടോ കൊണ്ടുവന്ന് കൊടുക്കുമ്പോൾ അമ്മ ചോദിക്കുക, അല്ലടി നീയല്ലേ പറഞ്ഞത് നിൻ്റെ അച്ഛൻ മലേഷ്യയിലാണെന്നാണ് നീ വീട്ടിൽ പറഞ്ഞു വെച്ചിരിക്കുന്നതെന്ന്, പിന്നെ എന്തിനാ അച്ഛൻ്റെ ഫോട്ടോ നീ എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞത്? അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, അത് പിന്നെ ഇനിയിപ്പോൾ എന്തായാലും അച്ഛൻ്റെ ഫോട്ടോ കാണിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ പ്രശ്നം തുടങ്ങും. അപ്പോൾ പിന്നെ ശ്രു അച്ഛൻ്റെ ഫോട്ടോ എടുത്തുകൊണ്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാണ് എൻ്റെ അച്ഛനെന്ന് പറഞ്ഞ് കാണിക്കാമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് അമ്മേനോട് ഫോട്ടോ എടുക്കാൻ പറഞ്ഞതെന്ന് പറയുകയാണ്. അപ്പോഴേക്കും അമ്മ പറയാണ്, എടി നീ ഈ കാണിക്കുന്നതൊക്കെ കണ്ടിട്ട് സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല രീതിയിൽ പേടിയുണ്ട്. എന്നെങ്കിലും അവർ നിൻ്റെ സത്യങ്ങളൊക്കെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തോരം വിപത്തുകൾ ഉണ്ടാവുമെന്ന് നീ ആലോചിക്കുന്നുണ്ടോ? ഞാനൊരു കാര്യം പറയട്ടെ, നീ സച്ചിയോടും രേവതിയോടും തുറന്ന് എല്ലാ കാര്യങ്ങളും പറ. അവരാവുമ്പോൾ നിനക്ക് സപ്പോർട്ടായിട്ട് നിൽക്കും, നിൻ്റെ അവസ്ഥ മനസ്സിലാക്കും അവരെന്ന് പറയുകയാണ്. അപ്പോഴേക്കും രേവതി ശ്രുതി പറയുകയാണ്, ദേ ആവശ്യമില്ലാണ്ട് അവരുടെ പേരിവിടെ പറയണ്ട, അവരൊറ്റൊരുത്തർ കാരണമാണ് എനിക്കിപ്പോൾ ഇത്രയധികം ബുദ്ധിമുട്ടുകളുണ്ടാവുന്നത്. അല്ലെങ്കിൽ തന്നെ രണ്ടെണ്ണം കൂടെ എൻ്റെ കുടുംബം കലക്കാൻ നടക്കുകയാണ്, എന്തായാലും ഇതൊന്നും തുറന്ന് പറയാനായിട്ട് ഇപ്പം എനിക്ക് പറ്റില്ല എന്ന് പറയുകയാണ്. അപ്പോൾ അമ്മ പറയുകയാണ്, എടി അങ്ങനെയാണെങ്കിൽ നീ എത്രയും വേഗം ഒരു കുഞ്ഞിന് ജന്മം നൽകാൻ നോക്ക്. അങ്ങനെയെങ്കിലും നീ ജന്മം നൽകി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും അറിയുമ്പോൾ അവരതിൻ്റെ പേരിലെങ്കിലും ക്ഷമിക്കും എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, ആ എന്തെങ്കിലും എന്തെങ്കിലും ഒരു പ്ലാൻ നോക്കണം. എൻ്റെ ജീവിതം ഇതുപോലെ ആവാനായിട്ടുള്ള കാരണം അമ്മയാണ്, അത് അമ്മ മറയ്ക്കൊന്നും വേണ്ട. അമ്മയുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് അമ്മ എന്നെ ഒരാളുടെ തലയിൽ കെട്ടിവെച്ചതാണ് ഞാൻ ഇന്നിപ്പോൾ അനുഭവിക്കുന്ന ഈ പ്രശ്നങ്ങൾക്കൊക്കെ കാരണം എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോഴത്തേക്കും അമ്മ പറയുകയാണ്, എടി അത് ശരി തന്നെയാണ്, പക്ഷേ അത് ഞാൻ നിനക്ക് ദ്രോഹം വരണമെന്ന് വിചാരിച്ച് ചെയ്തതല്ല, നിനക്ക് നല്ലതുണ്ടാവണമെന്ന് വിചാരിച്ച് ചെയ്തതാണ്. പക്ഷേ അങ്ങനെ ആയിപ്പോയി, എന്ത് ചെയ്യാൻ പറ്റും? പിന്നെ നീ തെറ്റുകളുടെ മേലെ തെറ്റുകൾ അതിൻ്റെ പേരിൽ ചെയ്ത് കൂട്ടല്ലേ, എനിക്കെന്തോ നല്ല രീതിയിൽ പേടിയുണ്ടെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, ഒന്നുകൊണ്ടും പേടിക്കണ്ട, നീ ഒരു കാര്യം ചെയ്യ് മീരെ, ഞാൻ പോയി ഒരു മണിക്കൂറിന് ശേഷം അമ്മയെ ഓട്ടോ കയറ്റി വിട്, ഞാൻ പോവാന്ന് പറഞ്ഞുകൊണ്ട് അവിടുന്ന് ശ്രുതി അവിടുന്ന് പോവാണ് കേട്ടോ. അതിനുശേഷം മീര പറയുകയാണ് അമ്മയുടെ അടുത്ത്, അമ്മ വിഷമിക്കുകയൊന്നും വേണ്ട, അതിനുള്ള ഇനിയിപ്പോൾ പിടിക്കപ്പെട്ടാലും എന്തെങ്കിലും ഒരു വഴി അവൾ കാണാതിരിക്കില്ല, അമ്മ ധൈര്യമായിട്ടിരിക്കുമെന്ന് പറയുകയാണ്. ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത് കേട്ടോ. ഈ തവണയും നമ്മുടെ ശ്രുതിനെ പിടിച്ചില്ല. ശ്രുതി അതിക്ക് മേലെ വലിയൊരു നടക്കഥയാണ് ഇറക്കിയിരിക്കുന്നത്. എന്നിരുന്നാലും സത്യം മറന്നീക്കി പുറത്തു വരുമെന്ന് പറയുന്നത് പോലെ തന്നെ നമ്മുടെ ശ്രുതിയുടെ സത്യങ്ങളെല്ലാം തന്നെ അധികം താമസിക്കാതെ നമ്മുടെ ചന്ദ്രയും വീട്ടുകാരൊക്കെ അറിയും കേട്ടോ. അപ്പോൾ അതിലേക്കുള്ളൊരു യാത്രയാണിത്. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂമായിട്ട് നാളെ കാണാം. അതുവരെ ടാറ്റാ.